ഹായ് ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അപ്കമിങ് ഫോൺസിനെ പറ്റിയാണ്. ഈ മാസം ഏതൊക്കെ ഫോണുകൾ ഇറങ്ങുന്നുണ്ട് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്ക് കൂടുതൽ സമയം വൈകിക്കാതെ വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ലിസ്റ്റിലെ ആദ്യത്തെ ഫോൺ എന്ന് പറയുന്നത് വൺ പ്ലസിന്റെ വൺ പ്ലസ് തേർട്ടീൻ എസ് ആണ്. വൺ പ്ലസിന്റെ ഏറ്റവും കോമ്പാക്ട് ആയ ഫോൺ ആയിരിക്കും വൺ പ്ലസ് തേർട്ടീൻ എസ്. ഇത് ഏകദേശം ആറായിരത്തി ഇരുന്നൂറ്റി അറുപത് എം എച്ചിന്റെ ബാറ്ററി ആയിരിക്കും വരിക. ഇത് സിക്സ് പോയിന്റ് ത്രീ ഇഞ്ച് വരുന്ന ഡിസ്പ്ലേ ഉണ്ടാകും. ഇതിൽ അമ്പത് മെഗാ പിക്സലിന്റെ ആയിരിക്കും ഡുവൽ ക്യാമറ സെറ്റപ്പ് വരുന്നത്. ഇതിന്റെ പ്രൈസ് ഏകദേശം അമ്പതിനായിരം രൂപയുടെ അടിയിലായിരിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. രണ്ടാമത്തെ ഫോൺ എന്ന് പറയുന്നത് റിയൽമിയുടെ റിയൽമി ജി ടി സെവൻ ആണ്. ഈ ഫോൺ അത്യാവശ്യം നല്ലൊരു ഗെയിമിംഗ് ഫോൺ ആയിരിക്കും. ഇതിൽ ഡൈമെൻസിറ്റി ഒമ്പതിനായിരത്തി മുന്നൂറ് പ്ലസ് എന്ന പ്രൊസസ്സർ ആയിരിക്കും ഉണ്ടാവുക. ഇതിൽ ഏഴായിരം എം എച്ചിന്റെ ബാറ്ററി വരുന്നതാണ്. ഈ ഫോൺ ഏകദേശം മുപ്പത്തി അയ്യായിരം രൂപ റേഞ്ചിലായിരിക്കും വരിക. അടുത്ത ഫോൺ സാംസങ് ഫാൻസിന് വേണ്ടിയാണ്. സാംസങ്ങിന്റെ എസ് ട്വന്റി ഫൈവ് എഡ്ജ് ആണ് അടുത്ത ഫോൺ. ഈ ഫോൺ അത്യാവശ്യം നല്ലൊരു സ്ലിമ്മസ്റ്റ് ഫോൺ ആയിരിക്കും. Five point eight M M മാത്രമാണ് ഇതിന്റെ തിക്നെസ് വരുന്നത്. ഇതിൽ ഡുവൽ ക്യാമറ സെറ്റപ്പും വരുന്നതാണ്. ഇതിൽ അത്യാവശ്യം നല്ല ഡിസ്പ്ലേയും ഉണ്ടായിരിക്കും. ഇത് സ്നാപ്ഡ്രാഗൺ എയ്റ്റ് എലൈറ്റ് എന്ന് പറയുന്ന ഭയങ്കര പവർഫുൾ ആയ ചിപ്സെറ്റാണ് വരുന്നത്. അതുകൊണ്ട് അത്യാവശ്യം നല്ലൊരു ഫോൺ ആയിരിക്കും. ഇതിന്റെ പ്രൈസ് ഏകദേശം ഒരു ലക്ഷത്തിനടുത്താണ് വരുന്നത്. അടുത്ത ഫോൺ എന്ന് പറയുന്നത് സാംസങ്ങിന്റെ എഫ് ഫിഫ്റ്റി സിക്സ് ആണ്. ഇതിൽ കോർണിംഗ് ഗൊറില്ല ഗ്ലാസ് വിക്ടസ് പ്ലസിന്റെ പ്രൊട്ടക്ഷൻ ഉണ്ടാകും. സെവൻ പോയിന്റ് ടു മില്ലിമീറ്റർ മാത്രമാകും ഇതിന്റെ തിക്നെസ് വരുന്നത്. ഇതിൽ പന്ത്രണ്ട് മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറ വരുന്നതാണ്. ഇതിൽ സാംസങ്ങിന്റെ പുതിയ ഡിസൈനും ഉണ്ടാകുന്നതാണ്. ഈ ഫോൺ ഏകദേശം മുപ്പതിനായിരം രൂപയുടെ അടിയിലായിരിക്കും ലോഞ്ച് ആവുക. അടുത്ത ഫോൺ എന്ന് പറയുന്നത് വൺ പ്ലസിന്റെ one plus Nord C five ആണ്. ഇതിൽ മീഡിയ ടെക് ഡൈമെൻസിറ്റി എണ്ണായിരത്തി മുന്നൂറ്റി അമ്പത് എന്ന പ്രൊസസ്സർ ആയിരിക്കും ഉണ്ടാവുക. ഇതിൽ ഏഴായിരത്തി ഒരുന്നൂറ് എം എച്ചിന്റെ വലിയ ബാറ്ററിയും ഉണ്ടാകുന്നതാണ്. ഈ ഫോൺ ഒരു ഓൾറൗണ്ടർ ഫോൺ ആയിരിക്കും. ഈ ഫോണിന്റെ പ്രൈസ് മുപ്പത്തയ്യായിരം രൂപയുടെ അടിയിലായിരിക്കും വരിക. അടുത്തതായി ഐക്യുവിന്റെ I Q neo ten ആണ്. ഇത് സ്നാപ്ഡ്രാഗൺ എയ്റ്റ് ജെൻ ത്രീ എന്ന് പറയുന്ന ചിപ്സെറ്റ് ആയിരിക്കും ഉണ്ടാവുക. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഗെയിമിംഗ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിൽ ബെസ്റ്റ് ക്യാമറയും ഉണ്ടാകുന്നതാണ്. ഈ ഫോൺ ഏകദേശം മുപ്പത്തയ്യായിരം രൂപയുടെ അടിയിലായിരിക്കും ലോഞ്ച് ആകുക. അടുത്തതായി പോക്കോയുടെ പോക്കോ എഫ് സെവൻ ആണ്. ഇത് ഇന്ത്യാസ് ബിഗ്ഗസ്റ്റ് ബാറ്ററി ആയിരിക്കും ഉണ്ടാവുക. ഏഴായിരത്തി അഞ്ഞൂറ്റി അമ്പത് എം എച്ചിന്റെ വലിയ ബാറ്ററി ഇതിൽ ഉണ്ടാക്കുന്നതാണ്. ഇത് Snapdragon eight S Gen three എന്ന് പറയുന്ന ചിപ്സെറ്റും ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഗെയിമിംഗ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. നല്ല ബാറ്ററി ബാക്കപ്പ് നമുക്ക് ഈ ഫോണിൽ നിന്ന് കിട്ടുന്നതാണ്. ഈ ഫോൺ ഏകദേശം മുപ്പത്തയ്യായിരം രൂപയുടെ അടിയിലായിരിക്കും ലോഞ്ച് ആക്കുക. അടുത്തതായി Moto Razr sixty and Moto Razr sixty അൾട്രയാണ്. ഈ രണ്ട് ഫോണുകളും അത്യാവശ്യം നല്ല ഫ്ലിപ്പ് ഫോണുകളാണ്. മോട്ടോ റേസർ സിക്സ്റ്റി അൾട്രയിൽ സെവൻ ഇഞ്ച് ഡിസ്പ്ലേ ആയിരിക്കും ഈ വട്ടം വരുന്നത്. അതുകൊണ്ട് അത്യാവശ്യം നല്ലൊരു ഡിസ്പ്ലേ ക്വാളിറ്റി നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നതാണ്. മോട്ടോ റേസർ സിക്സ്റ്റിയിൽ നോർമൽ സൈസ് ഡിസ്പ്ലേ ആയിരിക്കും വരുന്നത്. ഈ രണ്ട് ഫോണുകളും ഒരു ലക്ഷത്തിനടുത്തായിരിക്കും ലോഞ്ച് ചെയ്യുന്നത്. അടുത്തതായി ഇൻഫിനിക്സിന്റെ ഇൻഫിനിക്സ് not fifty pro എന്ന് പറയുന്ന ഫോണാണ്. ഇതിൽ MediaTek Helio G hundred processor ആയിരിക്കും ഉണ്ടാവുക. ഇത് വയർലെസ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഇതിൽ അയ്യായിരത്തി ഇരുന്നൂറ് എം എച്ചിന്റെ ബാറ്ററിയും അത്യാവശ്യം നല്ല ഡിസ്പ്ലേ ഒക്കെ ഇതിലുണ്ടാകുന്നതാണ്. ഈ ഫോൺ ഏകദേശം ഇരുപതിനായിരം രൂപ അടിയിലായിരിക്കും ലോഞ്ച് ചെയ്യുന്നത്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇനിയും ഇങ്ങനെയുള്ള വീഡിയോസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ആൻഡ് ഫോളോ.